എന്റെ അള്ളോ, ഇതാരാ? എന്താ സോമ്പാ, എന്താ സീമ്പാ, നിങ്ങൾ എന്നാ തീന എന്നെ അങ്ങ് നിങ്ങ വിളിച്ചത്? എടാ പോട്ടാ. എടാ, നിനക്കൊരു കാര്യം മനസ്സിലായ? അവന്റെ പേരാണ് പൊട്ടനെന്ന്. ആ, അതെനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ആ, അതെനിക്ക് ഇപ്പോഴും മനസ്സിലായിക്കില്ല. എന്നാണ് സംഭവം? ആരാ പൊട്ടനി? ഏന്റി നേരത്തെ അവരെ പൊട്ടനെന്ന് വിളിച്ചില്ലേ? ആ, വിളിച്ചിട്ടുണ്ടാകും. വിളിച്ചിട്ടുണ്ടാകുമെന്നല്ല, ഏന്റി വിളിച്ചിനെ. അത് കേട്ടപ്പോൾ അവർ വിചാരിച്ചു ഏന്റി ആ പൊട്ടനെയാണ് വിളിച്ചതെന്ന്. ഏത് പൊട്ടനാ? ദാ ഇപ്പോൾ വന്നില്ലേ, അവനെ തന്നെ. ഏത് മരപ്പൊട്ടെ? അവനാ? അവന്റെ പേരാണ് പൊട്ടനെന്ന്. അയ്യേ, ഏത് പൊട്ടനാ അവന് പൊട്ടനെന്ന് പേരിട്ടത്? അത് നിങ്ങൾ തന്നെ പോയിട്ട് ചോദിക്കേ. ആഹാ, അങ്ങനെ വേണ്ട. എന്നാലും ആരായിരിക്കും ഈ പൊട്ടെ? ഓഹോ, ഇങ്ങക്ക് പൊട്ടനെ മാത്രമേ അറിയാണ്ടുള്ളൂ, മറ്റേ രണ്ടുപേരെയും അറിയാമോ? എനിക്കറിയില്ല. യാറത്? ദാ അബാര്. അബാരുടെ കാര്യമാണ് ഞമ്മള് പറഞ്ഞത്. ഇബാരൊക്കെ ആരാ? ഇബാരാണ് നിന്റെ പേര് നേരത്തെ പറഞ്ഞത് പൊട്ടാ എന്ന്. എന്നെ എങ്ങനെയാ ഇബാരിക്ക് അറിയാവുന്നേ? നീ ഒന്ന് നല്ലോണം നോക്ക്, ഇബാരെ ശരിക്കും അറിയാമോ എന്ന്. എടാ നോക്കിയേ, അവൻ നമ്മളെ തന്നെ നോക്കുന്നേ. നിങ്ങളെ മൊഞ്ച് കണ്ടിട്ടാകും. അത് തന്നെയായിരിക്കും അല്ലേ ഈ സുലൈമാന്റെ ഒരു കാര്യം. എന്റെ അള്ളോ, ഇവന്റെ നോട്ടം നിന്നിട്ടില്ലേ? എല്ലാവരും ചിരിച്ചോ ചിരിച്ചോ, അവൻ ചിരിക്കുന്നുണ്ട്. അത് തന്നെ, അവനിപ്പോൾ നമ്മൾ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തുമായിരിക്കും. അയ്യോ, അവന്റെ ചിരി നിന്നു. ഇനി ആരും ചിരിക്കണ്ട ചിരിക്കണ്ട. എടാ, ഇവന് ശരിക്കും വട്ടാണോ? വെറുതെ അല്ല ഇവനെല്ലാരും പൊട്ടെന്ന് വിളിക്കുന്നത്. ഇവൻ വെറും മരപ്പൊട്ടൻ തന്നെയാ. എടാ നോക്ക് നോക്ക്, അവൻ എന്റെ കാലും തലയും മാറി മാറി നോക്കുന്നത്. എന്റെ അല്ലോ, ഒന്നും പ്രത്യേകിച്ച് ഞാൻ കാണുന്നില്ലല്ലോ. പിന്നെന്തിനാ ഈ പൊട്ടൻ ഇങ്ങനെ മാറി മാറി നോക്കുന്നത്? നമ്മൾ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടത് കണ്ടിട്ട് നോക്കുന്നതായിരിക്കും. അതിന് അവൻ ഡ്രസ് ഇടാണ്ട് നിന്നിട്ട് നമ്മൾ അങ്ങോട്ട് അവനെ ഇങ്ങനെ നോക്കുന്നില്ലല്ലോ. ഇങ്ങക്ക് നോക്കിക്കോറോ, നോക്കണ്ടെന്ന് പറഞ്ഞിക്കാ. ഓ, ഇങ്ങനെ തന്നെ നിന്നിട്ട് എന്റെ പെടലി വേദനയാകുന്നു. എനിക്കൊന്ന് തിരിഞ്ഞു നിൽക്കണമായിരുന്നു. കുറെ സമയമായില്ലേ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്.
ഈ തുളസിയുടെ കാര്യമാണ് കഷ്ടം. അത് തന്നെ, പാവം അവൾ. ഏടി തുളസി, ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ നീ തന്നെ മെല്ലെ മെല്ലെ ആ അമ്പ് നിന്റെ തലയിൽ നിന്ന് മാറ്റിയെടുക്ക്. അതിനെന്റെ തലയിലല്ല ഉള്ളത്, എന്റെ മുടിയിലാണ്. ആ, അവിടെ തന്നെ. ഇവൾക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതിന് ആദ്യം എന്നെ വേണം പറയാൻ. എന്നാൽ നീ നോക്ക് സൽമാനെ, അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന്. ഓ പിന്നെ, നിന്നെ ഇപ്പോൾ ശ്രദ്ധിക്കട്ടല്ല അവർക്കിപ്പോൾ. എന്തേ? ഏയ് ഒന്നുമില്ല, നീ മെല്ലെ മെല്ലെ അത് വലിക്ക്. ഇവിടെ നോക്ക്, അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. കൊറേ സമയമായല്ലോ നീ നോക്കുന്നേ, വല്ലതും മനസ്സിലായോ പോട്ടാ? മനസ്സിലായി. എന്ത് മനസ്സിലായിന്ന്? എനിക്ക് ഇബാരെ മനസ്സിലായിക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ നിനക്ക് ഇബാരെ അറിയില്ല അല്ലേ? ഇല്ല സോമ്പ, എനിക്ക് ഇബാരെ അറിയില്ല. ഓഹോ, എടാ സീമ്പ, നീ അബാന് പറയുന്നത് കേട്ടോ? കേട്ടിന് സോമ്പ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് അബാരെ ഇനി കൊന്നു കളയാം. അത് തന്നെയാ ഞാനും പറയാൻ പോകുന്നത്. അതാ നിന്നെ അബാരെ കൊല്ലുന്നത്. എടാ പോട്ടാ, നിനക്ക് അറിയാമോ അബാരെന്തിനാ നമ്മുടെ കാട്ടിൽ വന്നതെന്ന്? ഇല്ല, അബാരെന്തിനാ നമ്മുടെ കാട്ടിൽ വന്നത്? നമ്മുടെ കാട് നശിപ്പിക്കുവാൻ. അബാര് നമ്മുടെ കാട്ടിൽ വന്നത് നമ്മുടെ കാട് മുഴുവനും തൂറി നടക്കുവാനാണ്. ഈ സത്യമാണോ നിങ്ങൾ പറയുന്നത്? അതേ പോട്ടാ, സത്യം തന്നെ. ഓ, എന്നാൽ അബാരെ വെറുതെ വിടരുത്, ഇപ്പോ തന്നെ കൊന്നു കളയാം. എടാ സീമ്പ, നിന്റെ അടുത്തുള്ള ആയുധമെങ്ങെടുക്ക്, ഞാൻ ഇബാരെ കൊന്നു കളയാം. എന്ത്?